ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തിരുവനന്തപുരത്തുള്ള ദൂരദർശൻ കേന്ദ്രത്തിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവിടെ ഒരു പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ടാണ് പോകുന്നത്. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെയാണ് പോകുന്നത്. ഹസ്ബൻഡിനാണ് പ്രോഗ്രാം കേട്ടോ. അതിൻ്റെ കൂടെ ഞാനും കൂടെ ചാടിക്കയറി പോയതാണ്. പണ്ടൊക്കെ ദൂരദർശൻ എന്ന് കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഒരു ചാൻസ് കിട്ടിയപ്പോൾ അവിടെ പോകണമെന്നൊരാഗ്രഹം തോന്നി, അങ്ങനെ പോയതാട്ടോ. കുടപ്പനമൂടാണ് സ്ഥലമെന്നറിയാം, പക്ഷേ ഇതെങ്ങോട്ടാണെന്നറിയില്ല. അപ്പോൾ നമ്മൾ ചോദിച്ച് ചോദിച്ചൊക്കെ പോയി കേട്ടോ. എന്തായാലും എത്തിയിട്ടുണ്ട്. ഗേറ്റിനടുത്ത് തന്നെ സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്താ ഏതാണെന്നൊന്നും അറിയാതെ ആരെയും അങ്ങോട്ട് കയറ്റി വിടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ പറഞ്ഞു, ഞങ്ങളുടെ മുമ്പേ പോയ ആൾക്കാർ, അതായത് ട്രൂപ്പിലുള്ളവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ രണ്ട് പേര് വരുമെന്ന്. അപ്പോൾ ഞങ്ങളത് കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് കയറിക്കൊള്ളാൻ പറഞ്ഞു. അതിന് ഞങ്ങൾ കയറി. ഞങ്ങൾ സ്കൂട്ടിയിലാണ് പോയത്. അപ്പോൾ സ്കൂട്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഇങ്ങനെ നടന്ന് ദൂരദർശൻ്റെ ഓഫീസിലോട്ട് പോവാണ്. അപ്പോൾ പ്രോഗ്രാം എന്താണെന്ന് ഇതുവരെയും പറഞ്ഞില്ലല്ലോ. വിൽപ്പാട്ടിൻ്റെ ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ടാണ് കേട്ടോ വന്നത്. വിൽപ്പാട്ടിൻ്റെ മറ്റ് രണ്ട് കലാകാരന്മാരാണ് ഞങ്ങളോടൊപ്പം നടന്നു വരുന്നത്. വീഡിയോ എടുക്കുന്നത് ഞാനായതുകൊണ്ട് കുറച്ച് ഫോൾട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ ദൂരദർശൻ കേന്ദ്രത്തിൻ്റെ ഓഫീസിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഞങ്ങളോടിപ്പോൾ അകത്തേക്ക് കയറിക്കൊള്ളാൻ പറഞ്ഞു. പിന്നെ പ്രോഗ്രാമിന് ആവശ്യമായിട്ടുള്ള മേക്കപ്പ് കിറ്റ്, കോസ്റ്റ്യൂംസ് എല്ലാം കൂടെ ഒരു കുറേ ഉണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ എടുത്തുകൊണ്ട് ഓരോരുത്തരായിട്ട് അകത്തോട്ട് കയറി പോവുകയാണ്. അതിന് തൊട്ട് പിന്നിലായിട്ട് ഞാനും വീഡിയോ പിടിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. ഞങ്ങളോടാദ്യം മേക്കപ്പ് റൂമിലോട്ട് ചെല്ലാനാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ മേക്കപ്പ് റൂമിലോട്ട് ചെല്ലുകയാണ്. അപ്പോൾ അകത്തേക്ക് കയറുമ്പോൾ ഓരോ സെക്ഷനായിട്ടാണ് കാണുന്നത്. അതായത് editing section, news reading section, പിന്നെ ഡബ്ബിംഗ് സെക്ഷൻ, ഇങ്ങനെ ഓരോരോ സെക്ഷനായിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ സെക്ഷൻ നമുക്ക് തന്നിരിക്കുന്ന റൂമെന്ന് പറയുന്നത് അങ്ങേ അറ്റത്തെ റൂമാണ്. അതായത് മേക്കപ്പ് റൂമാണ് തന്നിരിക്കുന്നത്. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് തന്ന മേക്കപ്പ് റൂമിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മേക്കപ്പ് റൂം. ഇവിടെ ഇരുന്ന് മേക്കപ്പ് ഇട്ട് സെറ്റായിരിക്കണം കേട്ടോ. ഇതൊരു വലിയൊരു ഹോളാണ്. പിന്നെ ഇതൊക്കെ ഇവരുടെ പ്രോഗ്രാം അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. കുരുത്തോല കൊണ്ടുള്ള എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല ഭംഗിയല്ലേ കാണാൻ.
അങ്ങനെ എല്ലാവരും ഇവിടെ മേക്കപ്പ് ഇടുന്ന തിരക്കിലാട്ടോ. എല്ലാവരും ഏകദേശം മേക്കപ്പൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഷൂട്ടിന് സമയമാകുമ്പോഴത്തേക്ക് സ്റ്റുഡിയോയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് വന്ന് വിളിക്കും. അപ്പോൾ നമുക്കങ്ങോട്ട് പോകണം. ഈ കലാകാരന്മാരെല്ലാവരും ഗവൺമെൻറ് എംപ്ലോയീസാണ് കേട്ടോ. ഇവരെല്ലാവരും കലയെ ഇഷ്ടപ്പെടുന്നവരാണ് കേട്ടോ. ഇവരൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. അപ്പോൾ റെഡിയായതിന് ശേഷം ഇനി ഷൂട്ടിന് സമയമാകുമ്പോൾ വിളിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റുഡിയോയിലോട്ട് പോകണം. കുറച്ച് സമയം കൂടെ കഴിഞ്ഞപ്പോൾ സ്റ്റുഡിയോയിലോട്ട് വിളിച്ചിട്ടുണ്ട്. അത് ആ കാണുന്നില്ലേ, അതാണ് ന്യൂസ് റീഡിങ് സെക്ഷൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്റ്റുഡിയോയ്ക്കകത്ത് കയറാൻ പോവാണ്. ഇനി ഈ സ്റ്റുഡിയോയ്ക്കകത്ത് കയറുമ്പോൾ കുറച്ച് ലിമിറ്റേഷൻസൊക്കെ ഉണ്ട്. അതായത് അവർക്ക് ക്യാമറയുടെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് അകത്തെ ഭാഗമൊന്നും ഷൂട്ട് ചെയ്യരുതെന്നാണ് പറയുന്നത് കേട്ടോ. നമ്മുടെ പ്രോഗ്രാമിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതെന്തായാലും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പ്രോഗ്രാമിന് വേണ്ടിയിട്ടൊക്കെ സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ, സമയമായിട്ടില്ല കേട്ടോ. ഇതൊരു സ്റ്റുഡിയോ എന്ന് പറയുന്നൊരു ഭയങ്കര പെട്ട വലിയ സ്റ്റുഡിയോ ആണ് കേട്ടോ. എത്ര ക്യാമറ, ഒരു പത്തയ്യായിരം ക്യാമറ ഉണ്ട് കേട്ടോ. ഈ ഇതിനകത്തോട്ട് കയറുമ്പോൾ എന്തോ നമ്മൾ എന്തോ ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ ഈ സ്റ്റുഡിയോയ്ക്കകമൊക്കെ. അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ എല്ലാവരും ഷൂട്ടിന് വേണ്ടിയിട്ട് തയ്യാറായിട്ടിരിക്കുകയാണ്. ക്യാമറകളെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി അവർ ഓക്കെ പറയേണ്ടതേ ഉള്ളൂ. അവരൊക്കെ പറഞ്ഞ ഉടനെ തന്നെ ഈ കാണുന്ന ഈ ഒരു വാഴത്തട അലങ്കരിച്ച് വെച്ചിരിക്കുന്ന ഈ വാഴത്തടയിലൊരു വിളക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ദീപം കൊളുത്തി അവർ തുടങ്ങും. ഇവിടെ ഷൂട്ട് ചെയ്യുന്നത് നമ്മുടെ ഈ സ്റ്റേജിൽ അവതരിപ്പിക്കും പോലെ അല്ല കേട്ടോ. സ്റ്റേജിലെന്ന് പറയുമ്പോൾ പോയി ഇരുന്ന ഉടനെ അങ്ങ് അവതരിപ്പിക്കുകയല്ലേ, അതുപോലെ അല്ല കേട്ടോ. ഇവിടെ ക്യാമറ എല്ലാം സെറ്റായി അവർ ഓക്കെ പറഞ്ഞു. പിന്നെ ഒരു കുറഞ്ഞത് പത്ത് പതിനഞ്ച് പ്രാവശ്യമെങ്കിലും ഇവർ ഓരോ പാട്ട് പാടി പിന്നെ അത് ക്യാമറയിൽ ഓക്കെ ആണോ എന്ന് നോക്കി. ശരിക്ക് പറഞ്ഞാൽ നല്ല ഒരുപാട് സമയമെടുത്തു കേട്ടോ. ഒരുപാട് സമയമെടുത്തു ഇതൊന്ന് ക്ലിയറായി വരാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ടേക്ക്. പിന്നെ ഈ പ്രോഗ്രാമിൻ്റെ സൗണ്ട് ഞാൻ കൊടുക്കുന്നില്ല കേട്ടോ, കാരണം കോപ്പിറൈറ്റ് അടിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും ഈ പ്രോഗ്രാം ഏകദേശം ഒരു അഞ്ച് മണിയോടുകൂടിയാണ് തീർന്നത് കേട്ടോ. രണ്ട് ടേക്കായിട്ടായിരുന്നു, ഉച്ചവരെ ഒരു ടേക്ക്, ഉച്ചയ്ക്ക് ശേഷം മറ്റൊരു ടേക്ക്, അങ്ങനെ രണ്ട് സെക്ഷനായിട്ടാണ് എടുത്തത്. ഇതിൽ പാട്ട് പാടുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. അത് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ, എല്ലാവർക്കും അറിയായിരിക്കും. എന്നാൽ സെൻട്രലിരിക്കുന്ന ഒരു റിട്ടയർഡ് അധ്യാപകനാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ അടുത്തിരിക്കുന്ന ആൾ സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥനാണ് കേട്ടോ. ഇദ്ദേഹമാണ് ഈ വിൽപ്പാട്ടിൻ്റെ ലീഡർ എന്ന് പറയുന്നത്. പിന്നെ അടുത്തിരിക്കുന്ന എല്ലാ കലാകാരന്മാരും ഓരോരോ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണേ. അങ്ങനെ പ്രോഗ്രാമൊക്കെ വൈൻഡപ്പ് ആയതിനു ശേഷം എല്ലാവരും കൂടെ ഒന്ന് ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. Okay, thank you.